സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളെ പ്രശംസിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആർ എസ് എസിന്റെ നൂറ് വർഷത്തെ രാഷ്ട്രസേവനം സമാനതകളില്ലാത്തത്. രാഷ്ട്രീയ സ്വയം സേവക സംഘം സമർപ്പണത്തിന്റെ ഇതിഹാസമാണെന്നും ചെങ്കോട്ടയിലെ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞു.
ഞാൻ ഏറെ അഭിമാനത്തോടെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചത്. നൂറു വർഷങ്ങൾക്ക് മുൻപ് രൂപം കൊണ്ട ആർ എസ് എസിന്റെ രാഷ്ട്രസേവനം വിലമതിക്കാനാകാത്തതാണ്. വ്യക്തി നിർമ്മാണത്തിലൂടെ രാഷ്ട്രനിർമ്മാണമെന്ന ആശയത്തിലൂന്നിക്കൊണ്ട് കഴിഞ്ഞ നൂറ് വർഷത്തെ ആർ എസ് എസിന്റെ പ്രവർത്തനം രാജ്യത്തിന് അഭിമാനമാണ്. സമർപ്പണത്തിന്റെ ഇതിഹാസമാണ് ആർ എസ് എസ് എന്നും നരേന്ദ്രമോദി പറഞ്ഞു.
व्यक्ति निर्माण से राष्ट्र निर्माण के संकल्प को लेकर के सौ साल तक मां भारती का कल्याण का लक्ष्य लेकर के लक्षावधि स्वयंसेवकों ने मातृभूमि के कल्याण के लिए अपना जीवन समर्पित किया है। सेवा, समर्पण, संगठन और अप्रतिम अनुशासन ये जिसकी पहचान रही है, ऐसा राष्ट्रीय स्वयंसेवक संघ दुनिया का ये सबसे बड़ा एनजीओ है एक प्रकार से।
ഭാരതമാതാവിന്റെ നന്മ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് സ്വയം സേവകരാണ് ജീവിതം സമർപ്പിച്ചിട്ടുള്ളത്. നൂറു വർഷത്തെ രാഷ്ട്രസേവനവും സമർപ്പണവും രാജ്യത്തിന് പ്രേരണയും അഭിമാനവുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയായി വളർന്ന രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിനും സ്വയം സേവകർക്കും ആശംസ അറിയിക്കുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു. ശതാബ്ദി കാലഘട്ടത്തിൽ ആർ എസ് എസ് സമാജ സേവനത്തിനുള്ള കാര്യപരിപാടികൾ ശക്തമാക്കുമ്പോഴാണ് സ്വന്തം മാതൃസംഘടന കൂടിയായ സംഘത്തെക്കുറിച്ച് നരേന്ദ്രമോദി സ്വാതന്ത്ര്യദിനത്തിൽ സംസാരിച്ചത്. ജനം, ഡൽഹി.